സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി മഹത്വം കരയേറ്റട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളുടെ പ്രിയപിതാവിൻ്റെയും മാതാവിൻ്റെയും സ്മരണകൾ പുതുക്കുവാനും ഒരവസരം ലഭിച്ചതിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കാലം അതിവേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഓർമ്മകളുടെ കനവും കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഓർമ്മകളുടെ കനം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ രണ്ടാമത്തെ വർഷവും ഇതുപോലൊരു ശുശ്രൂഷ ഇവിടെ ക്രമീകരിച്ചത്. അതിൽ നിങ്ങളെല്ലാവരും കടന്നു വന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സന്താപത്തെയും സന്തോഷത്തെയൊക്കെ പങ്കിടുന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. പപ്പയെ പറ്റി ഓർക്കുമ്പോൾ അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനി ഇവിടെ A to Z എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അത്രയും ഡീറ്റെയിലായിട്ട് ഞങ്ങൾക്ക് പറയാൻ അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എലപ്പള്ളി എന്നൊരു കൊച്ചു ഗ്രാമത്തിലെ ബേബി എന്ന ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ ദൈവവേലക്കായിട്ട് ഇറങ്ങി ഇത്രത്തോളം ദൈവം ഉയർത്തി തൻ്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന എല്ലാ പദവികളും ദൈവം ദാനമായി നൽകി. അതിലൂടെ അനേകരെ കരുതുവാനും അനേകരെ നേടുവാനും സാധിച്ചു. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് ഞങ്ങൾ ഈ ശുശ്രൂഷ ആരാധന ക്രമീകരിച്ചപ്പോൾ ഇത്രയും പേര് ഇവിടെ വന്നത്. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്രയും പ്രിയപ്പെട്ടവരിവിടെ വന്നു ചേർന്നത് പപ്പായോടുള്ള അവരുടെ ആത്മബന്ധത്തിൻ്റെ ഒരു തെളിവാണ്. ഞങ്ങളോടല്ല, ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടല്ല, പ്രത്യേകിച്ചും കെ ജെ സാമുവൽ എന്ന ബിഷപ്പിനെ ഓരോരുത്തരും ഓർക്കുമ്പോൾ അവരവരുടെ അനുഭവങ്ങളിലും അവരുടെ ഓർമ്മകളിലും തെളിയുന്ന ഒരു ചിത്രത്തിൻ്റെ ബാക്കി പത്രമാണ് ഇന്നിവിടെ ഈ കടന്നു വന്നിരിക്കുന്ന കൂടി വരവ്. അഭിവന്ദ്യ ദിവംഗതനായ അഭിവന്ദ്യ മൈക്കിൾ തിരുമേനി പപ്പായ എപ്പോഴും ബേബി തിരുമേനി വിളിക്കണം. ബേബി എന്നായിരുന്നു പേരായിരുന്നു എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ പോലും ആ ഒരു ഓമൽ പേര് വളരെ അപൂർവമായിട്ടാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ മൈക്കിൾ തിരുമേനി ആ ഒരു പേര് മാത്രമാണ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രതികൂലങ്ങളുടെയും ഒക്കെ സാഹചര്യത്തിലൂടെയാണ് ഒരു വൈദികൻ എന്നുള്ള നിലയിലും ബിഷപ്പ് എന്നുള്ള നിലയിലൊക്കെ പപ്പയുടെ ജീവിതം പോയിരുന്നത്.
എന്തെങ്കിലും കാര്യം നടത്തണമെന്ന് തീരുമാനിച്ചാൽ അതിനുള്ളൊരു ഡിറ്റർമിനേഷൻ, അപ്പം അതിനു മുമ്പിൽ വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ്, അല്ലാതെ മറ്റ് പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രതിബന്ധങ്ങളൊക്കെ മാറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനായിട്ട് ദൈവം പപ്പായ്ക്കൊരു കൃപ കൊടുത്തിരുന്നു. അത് തൻ്റെ ജീവിതകാലം മുഴുവൻ മക്കളെപ്പോലും കരുതാതെ, കുടുംബത്തെപ്പോലും കാര്യമായിട്ട് കരുതാതെ മഹായിടയ്ക്ക് വേണ്ടി അർപ്പിച്ചു എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ ഓർക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മൂന്നാമത്തെ മോള് മേലുകാലിരിക്കുമ്പോൾ രോഗബാധിതയായി. ആ കാലഘട്ടത്തിലൊക്കെ അവിടെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. അനേകം കാര്യങ്ങൾ അവിടെ ആ സഭയോട് ചേർന്ന് കത്തീഡ്രൽ സഭയിൽ നിന്ന് ലഭിച്ച പിന്തുണ, അവിടുത്തെ ജനങ്ങളുടെ പിന്തുണ സപ്പോർട്ടോടുകൂടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. എന്തൊക്കെയും മോളെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത അതുപോലുള്ള തിരക്കുള്ള സമയമായിരുന്നു. അങ്ങനെയൊക്കെ ജീവിതത്തിൽ അനേകം കാര്യങ്ങൾ മഹായിടയ്ക്ക് വേണ്ടിയും നാടിനു വേണ്ടിയും ചെയ്യാൻ സാധിച്ചു. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മകൾ പലരുടെയും മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനൊരു ആരാധനയോടെ ക്രമീകരിച്ചപ്പോൾ വളരെ ചുരുക്കമായിട്ടാണ് വിളിച്ചത്. പപ്പയുടെ പരിചയത്തിലും സുഹൃത്ത് ബന്ധത്തിലുള്ള എല്ലാവരെയും എൻ്റെ ഓർമ്മയിൽ തെളിയുന്ന ആൾക്കാരെ തന്നെ എല്ലാവരെയും വിളിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 1000 പേരെങ്കിലും വിളിക്കേണ്ടി വരും. അത് വ്യക്തമായിട്ട് എനിക്കറിയാം. എന്നാൽ ഈ പ്രാവശ്യം നമ്മുടെ മഹായിടയിൽ തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് മഹായിടയ്ക്കകത്തുള്ള ഇവിടെ ഈ ഏരിയയ്ക്ക് അടുത്തുള്ള പ്രിയപ്പെട്ടവരെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഇപ്പം ഈ ആരാധനയും ഈ സ്മാരക ശുശ്രൂഷയും ഞങ്ങൾ ചുരുക്കുകയായിരുന്നു. അതിൽ നിങ്ങളെല്ലാവരും കടന്നു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും എല്ലാവരുടെ മനസ്സിൽ കെ ജെ സാമുവൽ തിരുമേനി എന്ന ഒരു സാധാരണക്കാരായ ബിഷപ്പിനെ എൻ്റെ ഓർമ്മ തങ്ങി നിൽക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഞാൻ അധികം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നെക്കാളും ഓരോരുത്തർക്കും വ്യക്തിപരമായ അനുഭവങ്ങൾ പപ്പായെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എന്നിങ്ങനെ ഇവിടെ ഒരു ആരാധന ക്രമീകരിച്ചപ്പോൾ അപ്പോൾ ഇന്ന് ഫ്രാൻസിസ് തിരുമേനിയോട് ഇക്കാര്യം സംസാരിക്കും. തിരുമേനിയും കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയപ്പോഴാണ് തിരുമേനി ഞാൻ പറയുന്നത്. തിരുമേനി അപ്പോൾ തന്നെ ഡേറ്റ് കുറിക്കുകയുണ്ടായി. തിരുമേനി ഓസ്ട്രേലിയയിൽ നമ്മുടെ സഭകളൊക്കെ സന്ദർശിച്ച ശേഷം തിരികെ വന്നിരിക്കുന്നൊരു സമയമാണ്. അനേകം തിരക്കുകളുണ്ട്. ആ തിരക്കുകളൊക്കെ മധ്യത്തിൽ ഈ ആരാധന കടന്നു വന്നു. തിരുമേനി കുറേ നാൾ ഞങ്ങളൊരു കുടുംബാംഗമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ പപ്പായുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് കുടുംബാംഗത്തൊക്കെ കഴിഞ്ഞ ആ നല്ല സമയങ്ങളൊക്കെ ഞങ്ങൾ ഓർക്കുകയാണ്. തിരുമേനിയോടൊപ്പം ഡാലിക്കൊച്ചമ്മയും കടന്നു വന്നിട്ടുണ്ട്. അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനിക്കും ഡാലിക്കൊച്ചമ്മയ്ക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞങ്ങളുടെ ഹാർദമായ നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അതുപോലെ കെ ജി ദാനിയേൽ തിരുമേനി 2 മാസം വിദേശത്തായിരുന്നു. തിരുമേനിയും കൊച്ചമ്മയും ഞങ്ങൾ അറിയിച്ചതനുസരിച്ച് കടന്നു വന്ന് ഞങ്ങളെ കുടുംബമായി അനുഗ്രഹിക്കുന്നു. അഭിവന്ദ്യ കെ ജി ദാനിയേൽ തിരുമേനിയോടും ബെറ്റി കൊച്ചമ്മയോടും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവിധമായ നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ഇങ്ങനെ ഒരു ശുശ്രൂഷ നടത്തുമ്പോൾ മഹായിടവകയായിട്ട് ബന്ധപ്പെട്ടല്ലാതെ ഞങ്ങൾക്ക് ഒന്നും ക്രമീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് പറയുകയല്ലെങ്കിലും ഇത് മഹായിടവക നേതൃത്വം ഒന്നടങ്കം പങ്കെടുക്കുകയും അവർ നേതൃത്വം നൽകുന്ന ഒരു ശുശ്രൂഷയാണ്. അങ്ങനെ കരുതാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മഹായുടെ ഓഫീസേഴ്സ് എല്ലാവരും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. മഹായുടെ ട്രഷററായി സേവനം അനുഷ്ഠിക്കുന്ന PC Mathukutty അച്ഛൻ വളരെ സന്തോഷത്തോടെ സംബന്ധിക്കുകയും ഇന്ന് ആരാധന കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അച്ഛനോടുള്ള എല്ലാ നന്ദിയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ അറിയിക്കട്ടെ. വൈദിക സെക്രട്ടറിയായി സേവനം അനുഷ്ഠിക്കുന്ന TJ Bijoy അച്ഛൻ, അച്ഛൻ്റെ സേവനങ്ങൾക്കും ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ നന്ദി പറയുന്നു. അച്ഛനെ ആരാധന കടന്നു വരുന്ന ഞങ്ങളെ അനുഗ്രഹിച്ചതിന് അച്ഛനോടുള്ള നന്ദി ഞങ്ങൾ കുടുംബമായിട്ട് അറിയിക്കുകയാണ്. അൽമായ സെക്രട്ടറിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന വർഗീസ് ജോൺ സാറ്, ജോൺ സാർ ഞങ്ങളുടെ പഴയ ഒരു സുഹൃത്താണ്. മേലുകാരുള്ള കാലം തൊട്ട് ഞങ്ങളുടെ കുടുംബമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. സാറിനെ നന്ദിയോടെ ഓർക്കുന്നു. ഈ ശുശ്രൂഷയിൽ കടന്നു വന്നതിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. രജിസ്ട്രാർ ജോയ്കുമാറും പപ്പയും തമ്മിലുള്ള ബന്ധം ഇതിൻ്റെ ഒരാളും ഞങ്ങൾക്കറിയത്തില്ല. അവരുടെ ആ ഒരു കുടുംബം കോയിൽപിള്ള മഹായിടവകയുടെ പഴയ ഒരു അഭ്യുതകാംക്ഷിയായിരുന്നു. മഹായിടവകയുടെ എല്ലാ ഉന്നമനത്തിനും വേണ്ടി ഹൈറേഞ്ച് മേഖല പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് KD സാറച്ചന്. ഒക്കെ പറയുമ്പോൾ ഓരോ ഓർമ്മകൾ വരുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രജിസ്ട്രാർ ശ്രീ ജോയ്കുമാർ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. കടന്നു വന്നിരിക്കുന്ന വൈദിക ശ്രേഷ്ഠർ ഓരോരുത്തരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അനേകം പേർ ഇന്ന് സഭകളിൽ ട്രാൻസ്ഫറുണ്ട്, മറ്റ് പല പരിപാടികളുകൊണ്ട് വരാൻ സാധിക്കുകയില്ല എന്ന് നേരത്തെ തന്നെ വിളിച്ചറിയിച്ചു. ഞാൻ മഹാടയിലെ വൈദിക സമൂഹത്തെ പൂർണ്ണമായിട്ടും വിളിച്ചില്ല. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ പരിപാടി ഈ പ്രോഗ്രാം കുറച്ച് ചുരുക്കിയാണ് ഞങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൂടെ വന്ന എല്ലാ അച്ഛന്മാർക്കും എല്ലാ വൈദിക ശ്രേഷ്ഠർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ ഈ സമയത്ത് ഓരോരുത്തരും അറിയിക്കുകയാണ്.
അതുപോലെ പപ്പയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നു കത്തീഡ്രലിലെ സേവനം. അവിടുത്തെ ചർച്ച് കമ്മിറ്റിയെ ഞങ്ങൾ അറിയിച്ചതനുസരിച്ച് അവിടുത്തെ ചർച്ച് കമ്മിറ്റിയിലെ കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും അവിടുത്തെ കപ്പ്യാച്ചനും ഉൾപ്പെടെ മിക്കവരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. അവരുടെ സ്നേഹത്തിനും കരുതലിനുമായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന കത്തീഡ്രൽ ചർച്ച് കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ മാതൃസഭയായ എലപ്പള്ളി പള്ളിയിലെ ചർച്ച് കമ്മിറ്റി അംഗങ്ങളും കൈക്കാരന്മാരും കൂടെ കടന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ അച്ഛനും നമ്മളോട് സംബന്ധിക്കുന്നുണ്ടല്ലോ. അവരോടെല്ലാവരോടും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരുള്ള അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കെയിലാൻഡ് ചർച്ചിലെ കമ്മിറ്റി അംഗങ്ങൾ, പുതിയ ഞങ്ങളുടെ ഇടവകാരിയായിരിക്കുന്ന ജെയിംസ് പി മാമനച്ചൻ, ഇവരോടുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. കടന്നു വന്നിരിക്കുന്ന ഇവാഞ്ചലിസ്റ്റുമാർ, ശുശ്രൂഷകർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ്, ഇവരോടെല്ലാവരോടും ഞങ്ങൾ ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ജെയിംസ് പി മാമനച്ചൻ്റെ സഹോദരൻ ഗ്രേസി കൊച്ചമ്മ ഇവിടെ വാങ്ങിയിട്ട് 1 വർഷം തികയുന്ന ദിവസം കൂടിയാണ്. അവർ ഇന്നലെ വന്ന് ഞങ്ങളുടെ കെയിലാൻഡിൽ ചാർജ് എടുത്തതേ ഉള്ളൂ. അച്ഛന് സെമിനാരി പഠിക്കാൻ പോയപ്പോൾ കൊച്ചമ്മയും മക്കളും മമ്മിയുടെ തറവാട്ട് ഭവനത്തിലാണ് കുറച്ച് നാൾ താമസിച്ചത്. ആ നല്ല ഓർമ്മകളൊക്കെ ഞങ്ങൾക്കുണ്ട്. അവരുടെ ദുഃഖത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരുന്നു. പപ്പയുടെ ആത്മബന്ധം പുലർത്തിയിരുന്ന അനേകം വ്യക്തികൾ ഹിസ്റ്ററികളായാലും പുറത്തുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചുരുക്കമായിട്ട് ചില ആൾക്കാരെ മാത്രമേ എനിക്ക് ശുശ്രൂഷയ്ക്ക് വിളിക്കാൻ സാധിച്ചുള്ളൂ. മറ്റു പലരും പ്രവൃത്തി ദിവസമായാലും വരുവാൻ സാധിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ പലരും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. പപ്പായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ് ഞങ്ങൾ അവരെയൊക്കെ വിളിച്ചത്. ആ കടന്നു വന്ന എല്ലാവരോടും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് പപ്പായുടെ കിഴിമൂല കുടുംബത്തിലെ അംഗങ്ങൾ, കുന്നുംപുറത്ത് കുടുംബാംഗങ്ങൾ, നാരകത്തിലെ കുടുംബാംഗങ്ങൾ, മമ്മിയുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് താന്നിക്കൽ അറക്കത്തോട്ടത്തിൽ കുടുംബാംഗങ്ങൾ, മറ്റ് ബന്ധുക്കൾ, ഇവരോടൊക്കെ ഞങ്ങളുടെ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിത്യസന്ദർശകരായിരുന്നു ഏരിയയിലെ മിക്ക പൊതുപ്രവർത്തകരും. അവർക്ക് പ്രത്യേകിച്ച് ഒരു മുൻകൂട്ടി അറിയിപ്പൊന്നുമില്ല. അവർക്ക് എപ്പോഴും വീട്ടിൽ കയറി വരാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ദയാ പാലിയേറ്റീവ് കെയറിൻ്റെ സാന്നിധ്യം വഹിക്കുന്ന ജയകൃഷ്ണൻ. അദ്ദേഹം അവിടെ പള്ളിയുടെ പോർട്ടിക്കോയിൽ ഒരു സ്കൂട്ടറിലിരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഇറങ്ങി വരാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. മമ്മിയും അസുഖമായിട്ട് കിടന്ന സമയത്ത് പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് എന്തുമാത്രം മെഡിക്കൽ ഹെൽപ്പ് അദ്ദേഹത്തിന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയത്തില്ല.
ഓരോ ആഴ്ചയും അദ്ദേഹം മുടങ്ങാതെ വന്ന് ഡയാപ്പർ, മറ്റു മരുന്നുകൾ, വില കൂടിയ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഞങ്ങൾക്ക് എത്ര നാളത്തെ അങ്ങനെ തന്നു, ഞങ്ങളെ സഹായിച്ചു എന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുക. അവിടെ വന്നിരുന്ന് പപ്പയായിട്ട് ദീർഘനേരം സംസാരിക്കും. പോർട്ടിക്കോയിൽ ഞങ്ങൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് താഴോട്ട് തളർന്നു പോയൊരു വ്യക്തിയാണ്. സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ ഇരിക്കും, ചായ കൊണ്ട് കൊടുക്കും. പപ്പായും ജയേഷും തമ്മിലിങ്ങനെ വർത്തമാനങ്ങൾ ഒത്തിരി പറയും. അവരുടെ പാലിയേറ്റീവ് കെയറിൻ്റെ എല്ലാ കാര്യങ്ങളിലും പപ്പായ്ക്ക് ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്ത് പോയി സംബന്ധിക്കുമായിരുന്നു. ഇപ്പോഴും അവർ അവരുടെ ഒരു പേട്രണായിട്ട് വെച്ചിരിക്കുന്നത് പപ്പയാണ്. അവരുടെ സോവനീറൊക്കെ അവർ പ്രസിദ്ധീകരിക്കുമ്പോൾ ഇപ്പോഴും പപ്പായുടെ ഫോട്ടോ ആദ്യം വെച്ചിട്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. ജയേഷനോട് ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ കടന്നു വന്നതിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. അതുപോലെ പലരും പറയുന്നൊരു കാര്യമാണ്, പപ്പായായിട്ട് ഒരിക്കലും ഒരു പരിചയപ്പെട്ടാൽ പിന്നെ ആ പരിചയം, ആ ഓർമ്മകൾ അവർക്കൊക്കെ എപ്പോഴും ഉണ്ടാകും എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഫ്രണ്ട്സ് മിഷണറി പ്രയർ ബാൻഡുമായിട്ട് ബന്ധപ്പെട്ട് പപ്പയായിട്ട് പരിചിതരായ പപ്പയുടെ ഒരു സുഹൃത്തായ വ്യക്തിയാണ് ഐസയ അങ്കിൾ. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമോന് തൊടുപുഴയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർ കുടുംബമായിട്ട് ഇപ്പോൾ തൊടുപുഴയിലാണ് താമസം. മലങ്കര പള്ളിയിലാണ് അവർ സംബന്ധിക്കുന്നത്. അദ്ദേഹത്തിന് വളരെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അദ്ദേഹം ഈ ശുശ്രൂഷയിൽ കടന്നു വന്നു. ഐസ അങ്കിളിനോട് പ്രത്യേകം ഞങ്ങൾ കുടുംബമായിട്ട് ഞങ്ങൾ നന്ദി പറയുകയാണ്. അവസാനമായി സഭയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് തരുന്ന കൈത്താങ്ങലും കൂട്ടായ്മയും എത്ര വിലയേറിയതാണെന്ന് ഞങ്ങൾക്കിനി അറിയത്തില്ല. അത്രമാത്രം സഹകരണം ഞങ്ങളുടെ കുടുംബത്തോട് ഈ സഭയിലെ എല്ലാ കുടുംബങ്ങളും കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ക്ഷണിച്ചപ്പോൾ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഭയിലെ ജനങ്ങളും, അതുപോലെ ഈ ആരാധനയിൽ ശുശ്രൂഷ എടുത്ത കൊയർ, ചർച്ച് കമ്മിറ്റി, ഞങ്ങളെ മുൻ ഇടവികാരി അച്ഛൻ റോയ് തോമസ് അച്ഛൻ ഞങ്ങളുടെ വികാരി അല്ലാതായിട്ട് ഒരു ദിവസമേ ആയുള്ളൂ. അച്ഛൻ ഈ കഴിഞ്ഞ സമയങ്ങളെല്ലാം ഞങ്ങളോട് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. അച്ഛനോടും കടന്നു വന്ന നിങ്ങൾ എല്ലാവരോടും കൂടെ ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി മഹായിടയായി തിരുമേനിയിൽ നിന്നും ഓഫീസേഴ്സിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ കൈത്താങ്ങലുകൾക്കും ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കട്ടെ. പപ്പ എപ്പോഴും ഒരാൾക്കൂട്ടത്തെ ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ടാം വർഷവും ഈ ശുശ്രൂഷ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്തത്. എല്ലാവർക്കും തമ്മിലൊന്ന് കാണുകയും ആ കൂട്ടായ്മയൊക്കെ ഒന്ന് പുതുക്കാനും ഒക്കെ ഉള്ളൊരു അവസരമാകട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ അവസരം ഞങ്ങളിങ്ങനെ രണ്ടാം വർഷവും ഞങ്ങളൊരു സ്മാരക ശുശ്രൂഷ ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്യുന്നത്.
കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം പാരിഷ് ഹാളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആ ഭക്ഷണത്തിൽ സംബന്ധിച്ച് ഞങ്ങൾ പോകാവൂ എന്ന് അപേക്ഷിക്കുന്നു. തിരുമേനിമാർക്ക് ഞങ്ങളുടെ വീട്ടിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അച്ഛൻ പേഴ്സണലി ഇന്നലെ വന്നുകൊണ്ട് അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങളെ പ്രത്യേകമുള്ള പ്രാർത്ഥനയിൽ ഓർക്കണം. പപ്പയുടെ മക്കളായിരിക്കാൻ ഞങ്ങൾക്ക് യോഗ്യതയൊന്നുമില്ലെങ്കിലും അതിനൊരു ആയിരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ച ആ ഒരു കൃപയോർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. മധ്യകേരള പാലൊക്കെ കടന്നു പോകുമ്പോൾ പലരും കെ ജെ സാമുവൽ തിരുമേനി മോനാണെന്ന് പറയുമ്പോൾ നമ്മളോടുള്ള പെരുമാറ്റത്തിൻ്റെയും ഇതൊക്കെ വളരെയധികം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ അഡ്രസ്സിലല്ല, ഞങ്ങളുടെ പിതാവിൻ്റെ അഡ്രസ്സിലാണ് ഇപ്പോഴും ഞങ്ങൾക്ക് അറിയപ്പെടാൻ താല്പര്യം. ഇവിടെ എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കടന്നു വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാവരും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.